നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ കണക്ക് കൂട്ടൽ. പക്ഷേ നമ്മളൊരു ശപഥമെടുക്കണം. എന്താണെന്ന് പറയട്ടെ, യെസ് I can. അങ്ങനെ ഒരു ശപഥം നമ്മളെടുത്താൽ എന്തും നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മൾ ഓർക്കും, ഓ, ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല, ഇതൊന്നും നടക്കില്ല, അങ്ങനെ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. പക്ഷേ ഇത് എനിക്ക് കഴിയും, എനിക്ക് ചെയ്യാൻ കഴിയും, ഞാനത് സാധിച്ചെടുക്കും, അങ്ങനെ ഉള്ള ഒരു ഡിസിഷൻ ഉള്ള ആളാണോ? അത് പ്രായമൊന്നുമില്ല, ചെറിയ കുട്ടികളായാലും വയസ്സായവരായാലും ആരായാലും അങ്ങനെ ഒരു ഡിസിഷൻ നമ്മളെടുത്തേ പറ്റൂ. എന്തും നമുക്ക് സാധിച്ചെടുക്കാം. വെറും തോന്നലുകളാണ്, ഇതെല്ലാം നടക്കില്ല, ഇതൊന്നും പറ്റില്ല, അസാധ്യമാണ്. എന്തും നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ ഞാൻ അത് സാധിച്ചിരിക്കും എന്നുള്ള ഒരു തീരുമാനമെടുക്കണം. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.